വീടിടിച്ച് പൊളിക്കാൻ വേണ്ടിയിട്ട് ഉള്ളതിൽ വെച്ച് ഏറ്റവും വലിയൊരു JBL വാങ്ങി. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു JBLന്റെ വീഡിയോ എവിടെ, JBLന്റെ വീഡിയോ എവിടെയെന്ന്. ഇതാ പിടിച്ചോ JBLന്റെ വീഡിയോ. ഞാനും എന്റെ കൂട്ടുകാരും കൂടി നേരെ തകരപ്പറമ്പിലേക്ക് പോയി. ഞാനുൾപ്പെടെ എന്റെ കൂട്ടുകാരെല്ലാം തന്നെ സൗണ്ട് ഭ്രാന്തന്മാരാണ്. മാർക്കറ്റിൽ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു ബോക്സ് വാങ്ങിക്കണം, അതാണ് എന്റെ ഒരു ആഗ്രഹം. എന്റെ റൂമിൽ ഓൾറെഡി 3 JBL ഉണ്ട്. അതെല്ലാം ബേസ് ട്യൂബ് ആയതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം ഒരു വലിയ സ്ക്വയർ വാങ്ങിക്കാൻ തീരുമാനിച്ചു. മുന്നേയുള്ള JBLന്റെ വീഡിയോസിലെല്ലാം കമന്റ് ബോക്സിൽ നോക്കുമ്പോഴേക്കും എല്ലാവരുടെയും കമന്റിൽ പറയുന്നത് ബേസ് ട്യൂബിനേക്കാൾ നല്ലത് ഇതുപോലുള്ള ബോക്സ് ആണെന്നാണ്. എന്തായാലും അതൊരെണ്ണം വാങ്ങി ടെസ്റ്റ് ചെയ്യാന്ന് വിചാരിച്ചു. ഇവിടെ പല മോഡലിൽ പല സൈസിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. ഉള്ളതിൽ വെച്ച് ഏറ്റവും വലുതൊരെണ്ണം ഞാൻ പൊക്കി. ഇത് സാധാരണ ബേസ് ട്യൂബ് കണക്കൊന്നുമല്ല, അത്യാവശ്യം നല്ല വെയിറ്റും ഉണ്ട്. നമ്മളെ മിഥുനുള്ളതുകൊണ്ട് തന്നെ അവൻ ആ ബോക്സ് ഒക്കെ പുഷ്പം പോലെ എടുത്തു വെച്ചു. ഓട്ടോയിൽ ബോക്സ് എടുത്ത് കയറ്റിയപ്പോഴേക്കും ഞങ്ങൾക്ക് ഇരിക്കാൻ പോലും സ്ഥലം ഉണ്ടായിരുന്നില്ല. പിന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റിലൊക്കെ ഇരുന്ന് വീടെത്തി. അപ്പോഴാണ് ദേ കിടക്കുന്ന ഒരു ട്വിസ്റ്റ്. നമ്മളെ ഏരിയയിലെങ്ങും കറണ്ട് ഇല്ല. ഇനി കറണ്ട് വരണവരെ കാത്തിരിക്കണം. ഇക്കാര്യത്തിൽ കാത്തിരിക്കാൻ എന്നെ കൊണ്ട് കുറച്ച് പാടാണ്, ക്ഷമയില്ല. മരം ഒടിഞ്ഞുകൊണ്ട് ലൈൻ എവിടെയൊക്കെ പൊട്ടിക്കിടക്കുവാണ്. പിറ്റേന്ന് രാവിലെ വരെ എങ്ങനെയും ഉറങ്ങി തീർത്തു. രാവിലെ ഒന്നും കറണ്ട് വന്നില്ല. ഒരു 11 മണിയായപ്പോഴേക്കും കറണ്ട് വന്നു. കറണ്ട് വന്ന സന്തോഷം എന്റെ മുഖത്തും കാണാം. കൂറ്റൻ ബോക്സ് എടുത്ത് സിറ്റൗട്ടിലേക്ക് കൊണ്ടുവന്നു. അതിൽ നമ്മുടെ JBL ഒന്ന് ഫിറ്റ് ചെയ്യണം. JBL connection കൊടുക്കാൻ വേണ്ടിയിട്ട് അകത്തുനിന്ന് നല്ല കട്ടിയുള്ള വയർ ഇട്ടിട്ടുണ്ട്. ഇത് പണ്ട് നമ്മുടെ എലിയടിച്ച് പാടിക്കളഞ്ഞ JBL ആണ്. അത് ഇപ്രാവശ്യം ഞാൻ ശരിയാക്കി എടുത്തിട്ടുണ്ട്. ഇവൻ തരുന്ന പവർ ചെറുതൊന്നുമല്ല. കണക്ഷനൊക്കെ എടുത്ത് JBL ബോക്സിനകത്തേക്ക് ഇറക്കി വെച്ചു. എന്തൊരു ലുക്കാണ്. ബേസ് ട്യൂബിനെക്കാളും കാണാൻ കൊള്ളാമെന്ന് തോന്നുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് കേട്ടല്ലാതെ ഇനി സമാധാനം കിട്ടില്ല. പെട്ടെന്ന് പണി തീർക്കാൻ വേണ്ടി അമ്മയും കൂടി കൂടെ കൂടി. ഒന്ന് രണ്ട് സ്ക്രൂ അമ്മയും കൂടി ടൈറ്റ് ചെയ്യാൻ സഹായിച്ചു. ഫിറ്റിംഗ്സ് എല്ലാം കഴിഞ്ഞു. ഞാനും അമ്മയും കൂടി ആ ബോക്സ് അകത്തേക്ക് കൊണ്ടുപോയി. അകത്ത് കൊണ്ടുവന്നാൽ ഇനി വലിയ പണിയൊന്നുമില്ല. പഴയ JBLന്റെ കണക്ഷൻ എടുത്ത് ഇതിൽ കൊടുത്താൽ മാത്രം മതി. കണക്ഷൻ എല്ലാം കൊടുത്തു. സ്വിച്ച് ഓൺ ആക്കി. എന്തൊരു ഇടിയാണെന്നോ. ഇതിന്റെ ഫുൾ വീഡിയോ യൂട്യൂബിലുണ്ടേ.